പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടി. ചോദ്യപ്രകാരമാണ്: ധനനിശ്ചയ ആധാരം റദ്ദ് ചെയ്യാൻ പറ്റുമോ? കൊടുത്തയാൾ വൃദ്ധയായ അക്ഷരാഭ്യാസമില്ലാത്ത ആളാവുകയും അവരെ കൊണ്ട് മറ്റു മക്കളറിയാതെ വിരൽ പതിച്ച് വാങ്ങുകയും ചെയ്താൽ എങ്ങനെ തിരിച്ചു വാങ്ങാം? ഇങ്ങനെ എൻ്റെ വീട്ടിൽ സംഭവിച്ചു, ഇനി എന്ത് ചെയ്യാൻ പറ്റും? അതായത് വൃദ്ധയായ ഒരാളുടെ പേരിലുള്ള സ്വത്ത്, അവർക്ക് ഒന്നിലധികം മക്കളുണ്ട്. മക്കളിൽ ഒരാൾ മറ്റു മക്കളറിയാതെ അമ്മയുടെ വിരലടയാളം പതിപ്പിച്ച് ആ ഭൂമി സ്വന്തമാക്കിയിരിക്കുന്നു എന്നാണ് ഇവിടെ ചോദ്യകർത്താവ് പറഞ്ഞിട്ടുള്ളത്. അത് ധനനിശ്ചയ ആധാരപ്രകാരമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നും പറയുന്നു. ഇങ്ങനെ ചതിയിലൂടെ നേടിയെടുത്ത ആ ഭൂമി തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യകർത്താവ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ അർത്ഥത്തിൽ ആ ആധാരം ചെയ്തിരുന്ന സമയത്ത് നിങ്ങളുടെ അമ്മയ്ക്ക് ശരിയായ ഓർമ്മയില്ലാതിരിക്കുകയോ അതല്ലെങ്കിൽ ശരിയായ ബുദ്ധി ഇല്ലാതിരിക്കുകയോ, ബുദ്ധിയില്ലാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വാർദ്ധക്യ സഹജമായ അവസ്ഥയിൽ കിടന്നുകൊണ്ട് മറ്റുള്ളവരെ തിരിച്ചറിയാനാവാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ, അത്തരമൊരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ സഹോദരൻ ഇതുപോലെ ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടിയിലൂടെ അത് തിരിച്ചു പിടിക്കാൻ കഴിയും. കോടതി മുഖേനയാണ് അത് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഒരു വക്കീലിൻ്റെ ഉപദേശം തേടുകയായിരിക്കും ഏറ്റവും നല്ലത്.